രണ്ടായിരത്തി നാലില് ഞങ്ങൾ സുന്ദരി ഗാർമെൻ്റ്സ് ആരംഭിച്ചു. അതിൻ്റെ ഉദ്ഘാടന ദൃശ്യങ്ങളാണത്. അന്ന് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ ആശീർവദിക്കാനും ഞങ്ങളെ അനുമോദിക്കാനൊക്കെ എത്തിച്ചേർന്ന ആളുകളാണ് ഈ സ്റ്റേജിലുള്ളത്. സ്വാമി പത്മനാഭസ്വാമി കാരണമഠം എട്ടുമന, അദ്ദേഹം ദിവ്യംഗതനായി. ശ്രീ പ്രതാപൻ, ശ്രീ മോഹനൻ, ശ്രീ ലോഹിതാക്ഷൻ, കെ കെ കൊച്ചുമുഹമ്മദ് തുടങ്ങി ഇന്ന് സമൂഹത്തിലെ ഉന്നത നിലയിൽ ഇരിക്കുന്ന വ്യക്തികളാണ് അവരൊക്കെ. അവരുടെയൊക്കെ ആശീർവാദം അനുഗ്രഹത്തോടും കൂടിയിട്ടാണ് അന്ന് ഞങ്ങളത് തുടങ്ങിയത്. അത് വേണ്ടത്ര വിജയിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തതാണ്. വേണ്ടത്ര പ്രതീക്ഷിച്ച അത്രയ്ക്ക് ലാഭമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് നിർത്തേണ്ടി വന്നത്. അന്നത്തെ ചെറിയ കുട്ടികളൊക്കെ ഇന്ന് മുതിർന്ന നല്ല ജോലിയിലും മറ്റ് സമൂഹത്തിലൊക്കെ വലിയ നിലയിലൊക്കെ എത്തിയ ആളുകളാണ് ഈ നിൽക്കുന്നത്. ആ ആ സെൻറ്ററിൽ നിൽക്കുന്ന ആൾ ഒരു നല്ല യൂട്യൂബറാണ്, ലേസി ജഗത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബറിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണത്. Okay, thank you. ഇവർ ഈ സ്മരണ അദ്ദേഹം നമ്മളോട് കാണിച്ച ഈ നാട്ടുകാരോട് നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചതാണ്. Thank you, ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെയൊക്കെ ആശീർവാദവും അനുഗ്രഹമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.